വേടൻ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റാപ്പുമായി കളത്തിലിറങ്ങുകയാണ്. വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ കുറച്ചു കാലമായി പൊതുമധ്യത്തിൽ നിന്ന് മാറി നിന്ന വേടൻ കോന്നിയിലെ കാര്യാട്ടം വേദിയിലാണ് റാപ്പുമായി എത്തുന്നത്. ആ വിവരമറിഞ്ഞ് പരിപാടി നടക്കുന്ന വേദിയുടെ അവസ്ഥ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അതായത് വിവാദങ്ങൾ വേടൻ എന്ന വ്യക്തിയെ കൂടുതൽ ജനകീയനാക്കിയിരിക്കുകയാണ്. ചില തൽപര കക്ഷികൾ സൃഷ്ടിച്ചെടുത്ത വ്യാജ ആരോപണങ്ങൾക്കപ്പുറം ആ ആരോപണങ്ങൾ ഒരു വ്യക്തിയെ കൂടുതൽ ശക്തനാക്കി എന്നതിന്റെ തെളിവ് കൂടിയാണ് ദേ ഈ കാണുന്ന ദൃശ്യം.
ദയവ് ചെയ്ത് സഹകരിക്കണം. ഇപ്പോൾ കയറുന്ന ആളുകളെല്ലാം തന്നെ ആ വലതുഭാഗത്തുള്ള കമ്പാർട്ട്മെന്റിലേക്ക് കയറണം. അവിടെ ഇപ്പോൾ ആവശ്യ സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് കയറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ദയവ് ചെയ്ത് സഹകരിക്കുക. നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മുടെ ഗ്രൗണ്ടിനുള്ളതിൽ ഏതാണ്ട് പത്തിരട്ടിലധികം ആളുകൾ പുറത്തു നിൽക്കുകയാണ്. പരമാവധി ആളുകളെ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് കയറ്റുവാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഇപ്പോൾ പ്രവേശന കവാടം വഴി കയറി വരുന്ന മുഴുവൻ ആളുകളും ആ കൂടുകയാണ്. അവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും പുറകോട്ട് മാറി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ കുതിച്ചു പൊന്തുന്ന വേടൻ, അതാണ് കോന്നിയിൽ കാണുന്നത്. വേദിയിലേക്ക് രാവിലെ മുതൽ ആൾക്കാരുടെ ഒഴുക്ക് തുടങ്ങി. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പതിനായിരങ്ങളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന വേദിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കോന്നിയിലെ വേദിയിലും ജനസഞ്ചയം ഒഴുകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിവാദങ്ങൾ സൃഷ്ടിച്ച് ചില കേന്ദ്രങ്ങൾ ആശ്വസിച്ചിരുന്നു അയാൾ എന്ന വ്യക്തി ഇതോടെ അവസാനിച്ചു എന്ന്. അവിടെയാണ് ഫിനിക്സ് പക്ഷിയെ പോലെയുള്ള തിരിച്ചുവരവ്. ഒരു വ്യക്തി എത്രമാത്രം ആൾക്കാരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, ആ വ്യക്തി ആ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത് റീൽസിലൂടെയോ അല്ലെങ്കിൽ ഗിമ്മിക്കുകളിലൂടെയല്ല. താൻ ഉൾപ്പെടുന്ന ഒരു വിഭാഗം അനുഭവിക്കുന്ന നീതികേടിനെ കുറിച്ചും നീതി നിഷേധത്തെക്കുറിച്ചും അതിന് അവസരമൊരുക്കിയവർക്കെതിരെ റാപ്പ് എന്ന സംഗീതത്തിലൂടെ അദ്ദേഹം ഉയർത്തിവിട്ട വിപ്ലവം അത് പുതുതലമുറയിലെ വലിയൊരു വിഭാഗം നെഞ്ചേറ്റി എന്നതിന്റെ തെളിവാണ്. നിങ്ങൾക്ക് പൂർണ്ണചന്ദ്രനെ പാഴ്മുറം കൊണ്ട് മറയ്ക്കാനാകില്ല തന്നെ. നിങ്ങൾ എത്ര വിവാദങ്ങൾ സൃഷ്ടിക്കുന്നോ അത്രത്തോളം സമൂഹത്തിന് തിരിച്ചറിയാം അതെല്ലാം ഈ നാടിനെ നിശബ്ദമായി നയിക്കുന്ന ചില സംഘടിത കേന്ദ്രങ്ങളിൽ നിന്ന് ഉറപൊട്ടി വരുന്നതാണെന്ന്. അത് കാണിച്ച് നിങ്ങൾക്ക് പഴയതുപോലെ ഒരു വ്യക്തിയുടെയും മുന്നോട്ട് പോക്കിനെ തടയാൻ കഴിയില്ല. വേടൻ എന്ന വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നു അത്രത്തോളം അയാൾ ശക്തനായിക്കൊണ്ടേയിരിക്കും. ആരാണോ തകർക്കാൻ ശ്രമിക്കുന്നത് അവരുടെ വിനാശത്തിന് പോലും അയാളുടെ ശബ്ദം കാരണമായി തീരുമെന്നതിന്റെ തെളിവാണ് കോന്നി കാരിഫെസ്റ്റിന് കണ്ടിരിക്കുന്ന ഈ ജനസഞ്ചയമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.